പഹൽഗാമിൽ വച്ച് നിരപരാധികളായ ഇന്ത്യൻ വിനോദസഞ്ചാരികളെ നിഷ്കരുണം കൊല ചെയ്ത Pakistan ഇൽ നിന്നെത്തിയ ഭീകരന്മാർക്ക് ചുട്ട മറുപടി കൊടുക്കുവാനായി ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂരിൽ Pakistan ഒപ്പം നിന്ന രണ്ട് രാജ്യങ്ങളാണ് ചൈനയും തുർക്കിയും. ഈ രണ്ട് രാജ്യങ്ങളാണ് Pakistan എ ആയുധങ്ങൾ നൽകി സഹായിച്ചത്. ഇന്ത്യയും ചൈനയുമായി അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശത്രുവിൻ്റെ ശത്രു മിത്രമായതുകൊണ്ട് Pakistan ന് ആയുധങ്ങൾ നൽകി ചൈന സഹായിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ നിന്നും വളരെയധികം ദൂരത്ത് കിടക്കുന്ന രാജ്യമാണ് ടർക്കി. ഈ രാജ്യത്തിൻ്റെ പകുതി യൂറോപ്പിലും പകുതി ഏഷ്യയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ടർക്കി ഒരു മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് മുസ്ലിം രാഷ്ട്രമായ Pakistan എ സഹായിച്ചതാണോ അതോ മറ്റെന്തെങ്കിലും കാരണമാണോ ഇന്ത്യയുമായി ടർക്കി മുട്ടുവാൻ നോക്കുന്നത്? കാരണങ്ങൾ പലതുണ്ട്. ഇതിലേറ്റവും പ്രധാനം രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങളായതുകൊണ്ടാണ് പരസ്പരം സഹായിക്കുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊന്ന്, ഇന്ത്യ കുതിച്ചുയരുന്ന ഒരു ഡിഫൻസ് പവറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തുർക്കിയുടെ തൊട്ടടുത്തുള്ള ഗ്രീസിലും ആയുധം വിൽക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. thurki 15% കൈയടക്കി വച്ചിരിക്കുന്ന സൈപ്രസിലും ഇന്ത്യ ആയുധങ്ങൾ വിൽക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ ഈ രണ്ട് രാജ്യങ്ങളിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്ര ദാമോദർ ദാസ് മോദി അടുത്തയിടെ സന്ദർശനങ്ങൾ നടത്തിയിരുന്നു. ഇതുകൂടാതെ arminiya എന്നൊരു കൊച്ചു രാജ്യം ടർക്കിയുടെ തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്. പണ്ട് thurki നരനായാട്ട് നടത്തിയ ഒരു രാജ്യമാണ്, ഒരു കൊച്ചു രാജ്യമാണ്, കൊച്ചു ഓർത്തഡോക്സ് ക്രിസ്ത്യൻ രാജ്യമാണ് arminiya. അർമീനിയയെ പലതരത്തിലും ദ്രോഹിക്കുകയാണ് thurki ഇപ്പോഴും. തൊട്ടയൽവക്കക്കാരനായ Azerbaijan എന്ന രാജ്യത്തിന് thurki ആയുധങ്ങൾ വൻതോതിൽ നൽകി ഇപ്പോഴും ദ്രോഹിക്കുകയാണ് അർമീനിയയെ. arminiya ആയുധങ്ങൾ പണ്ട് വാങ്ങിക്കൊണ്ടിരുന്നത് സോവിയറ്റ് യൂണിയനിൽ നിന്നും റഷ്യയിൽ നിന്നുമായിരുന്നു. എന്നാൽ യുക്രൈൻ യുദ്ധത്തോടുകൂടി റഷ്യയിൽ നിന്നുള്ള ആയുധങ്ങൾ ലഭിക്കുന്നില്ല. അതിനാൽ അവർ സമീപിച്ചത് ഇന്ത്യയെയാണ്. ഇന്ത്യ ഏറ്റവും മികച്ച തങ്ങളുടെ ആയുധങ്ങൾ അർമീനിയയ്ക്ക് നൽകി. ഇതിൽ വിറളി പിടിച്ചാണ്, പേടി പിടിച്ചാണ് ടർക്കി ഇന്ത്യക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. തുർക്കിയും അവരുടെ കൊടിച്ചിപ്പട്ടിയായ Azerbaijan ഉം പറയുന്നത് അർമീനിയയ്ക്ക് ഇന്ത്യ വിറ്റ ആയുധങ്ങൾ ഒന്നും നല്ല ക്വാളിറ്റി ഉള്ളതല്ല, എല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ് എന്നാണ് Azerbaijan ഉം തുർക്കിയും പറയുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ 48 മണിക്കൂർ കൊണ്ട് ഇന്ത്യൻ ആയുധങ്ങളുടെ പവർ Pakistan ന് മനസ്സിലായിട്ടുണ്ട്. thurki നൽകിയ ഡ്രോണുകളെല്ലാം പൊട്ടിച്ചിതറിച്ചു കളഞ്ഞു ഇന്ത്യൻ സൈന്യം. റഷ്യയിൽ നിന്ന് വാങ്ങിയ S-400 മാത്രമല്ല, ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച് വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈലുകളും ഇക്കാര്യത്തിൽ മുഖ്യമായ പങ്ക് വഹിച്ചിരുന്നു. അതെ, തുർക്കിക്ക് കണ്ണീക്കടിയാണ് ഇന്ത്യ വികസിച്ചു വരുന്നതിൽ കണ്ണീക്കടി തന്നെയാണ്.